നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആരൊക്കെ മറന്നാലും മോദി പറയുന്ന ഒന്നും ഞങ്ങൾ മറക്കില്ല എന്നാണ് കോൺഗ്രസ് നയം. ഈ നയം ഇപ്പോൾ ഒന്നുകൂടെ അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ശൈശവ വിവാഹ നിരോധന ഭേദഗതി ബിൽ രണ്ടായിരത്തി ഒന്നിൽ സ്ത്രീകളുടെ ഏറ്റവും കുറഞ്ഞ വിവാഹപ്രായം ഇരുപത്തൊന്ന് വയസ്സായി വർദ്ധിപ്പിക്കുന്നതിന് ഇരുപത്തൊന്ന് ഡിസംബർ ലോക്സഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി. ശേഷം അത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് റെഫർ ചെയ്യുകയും ചെയ്തു. എന്നാൽ രണ്ട് വർഷത്തിന് ശേഷം പതിനേഴാം ലോക്സഭ പിരിച്ചുവിട്ടതോടെ ഈ ബിൽ അസാധുവായി. പക്ഷെ കോൺഗ്രസ് അത് മറന്നില്ല, എടുത്തു കളഞ്ഞുമില്ല. ഇപ്പോൾ തങ്ങൾ ഭരിക്കുന്ന Himachal പ്രദേശിൽ സ്ത്രീകളുടെ വിവാഹപ്രായം പതിനെട്ടിൽ നിന്ന് ഇരുപത്തൊന്നാക്കി ഉയർത്തുന്ന ബിൽ Himachal പ്രദേശ് നിയമസഭ ചൊവ്വാഴ്ച പാസാക്കി. ശൈശവ വിവാഹ നിരോധനം Himachal Pradesh ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാഴ്ചത്തെ മൺസൂൺ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം ശബ്ദവോട്ടോടെ സഭ പാസാക്കി. ആരോഗ്യ സാമൂഹ്യ നീതി ശാക്തീകരണ ധനമന്ത്രി ധനിറാം ഷാൻഡിലാണ് സ്ത്രീകളുടെ വിവാഹപ്രായം ഉയർത്താനുള്ള ബിൽ അവതരിപ്പിച്ചത്. ഫെബ്രുവരിയിലെ ബജറ്റ് സമ്മേളനത്തിൽ ഇത് വിധാൻസഭയിൽ അവതരിപ്പിച്ചെങ്കിലും അന്ന് പാസാക്കാനായില്ല. ബിൽ ഇനി ഗവർണർ ശിവ് പ്രതാപ് ശുക്ലയുടെ അംഗീകാരത്തിനായി അയക്കും. ഗവർണർ അംഗീകരിച്ചാൽ ഈ സുപ്രധാന നിയമനിർമ്മാണം നടത്തുന്ന ആദ്യത്തെ സംസ്ഥാനങ്ങളിൽ Himachal പ്രദേശ് ഉൾപ്പെടും. ശൈശവ വിവാഹ നിയമം രണ്ടായിരത്തി ആറിൽ നടപ്പാക്കിയത് ശൈശവ വിവാഹങ്ങൾ തടയുന്നതിനു വേണ്ടിയാണെന്നും എന്നാൽ ലിംഗസമത്വവും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരവും നൽകുന്നതിനുള്ള പെൺകുട്ടികളുടെ കുറഞ്ഞ പ്രായം വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണെന്നും ബിൽ സഭയിൽ അവതരിപ്പിച്ചുകൊണ്ട് ഷാൻഡിൽ പറഞ്ഞു. നേരത്തെയുള്ള വിവാഹം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ജീവിത പുരോഗതിക്കും തടസ്സമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. നേരത്തെയുള്ള ഗർഭധാരണവും മാതൃത്വവും അവരുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. രണ്ടായിരത്തി ആറിലെ ശൈശവ വിവാഹ നിയമവും അനുബന്ധ നിയമങ്ങളും ഭേദഗതി ചെയ്യാനും പെൺകുട്ടികളുടെ കുറഞ്ഞ വിവാഹപ്രായം ഇരുപത്തൊന്ന് വയസ്സായി ഉയർത്താനും മന്ത്രി നിർദ്ദേശിച്ചു. News desk Janmabhumi.